ഫലസ്തീൻ രാഷ്ട്രമായാൽ യുദ്ധത്തിന്റെ അവസ്ഥകൾക്കും ഗതികൾക്കും വലിയ രീതിയിൽ മാറ്റം വരുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് വിലയിരുത്തുന്നത്. അതിനവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രാഷ്ട്രമായി കഴിഞ്ഞാൽ ആയുധങ്ങൾ നൽകാൻ വേണ്ടിയിട്ട് ഒരു പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങൾ പോലും തയ്യാറാവാൻ സാധ്യതയുണ്ട്. കരാർ പത്രങ്ങൾ ഉണ്ടാക്കാൻ രാഷ്ട്രമാണല്ലോ. അപ്പോൾ പിന്നെ കയറ്റുമതിയും ഇറക്കുമതിയും നയതന്ത്ര ബന്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ഒരു രൂപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ സാധിക്കും. അങ്ങനെ വരുന്ന സമയത്ത് യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥകൾക്കും മാറ്റം വരും എന്നുള്ളൊരു പേടി ഇസ്രായേലിനുണ്ട് എന്നതിനാലാണ് പലസ്തീൻ രാഷ്ട്രമാകാൻ തങ്ങൾ അനുവദിക്കില്ല എന്ന് പ്രത്യേകമായി തന്നെ അവർ പറയാനുള്ള കാരണം. അപ്പോൾ നിലവിലെ സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ സങ്കീർണമായിരിക്കുന്ന സ്ഥിതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എന്നാലും ഈ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുന്ന ഹമാസ് എന്ന് പറയുന്ന ആളുകൾക്ക്, ആ വിഭാഗത്തിന് ആയുധങ്ങൾ കിട്ടുന്നത് എവിടെ എന്നുള്ളതിനെക്കുറിച്ച് ഒരു വിവരവും ഇപ്പോഴും വന്നിട്ടില്ല. 30-ലധികം രാജ്യങ്ങൾ പല പല സാഹചര്യങ്ങളിലും പല അവസ്ഥകളിലും ഇസ്രായേലിനെ സൈനികമായിട്ട് സഹായിച്ചിട്ടുണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ടതാണ്. എന്നാൽ അവരുമായിട്ട് പോരടിക്കുന്ന വിഭാഗത്തിന്റെ കയ്യിലേക്ക് ആയുധങ്ങൾ എത്തുന്നതിന്റെ റൂട്ടും സോഴ്സും ഇതുവരെ ഇസ്രായേലിന് മനസ്സിലായിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു പോരായ്മയായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ രാഷ്ട്രമായി കഴിഞ്ഞാലോ പിന്നീട് ആയുധങ്ങളുടെ കൂമ്പാരങ്ങൾ ഇറക്കുമതി ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. കാര്യം ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ച് ഇസ്രായേലിനെതിരെ ശത്രുക്കൾ കൂടിക്കൂടി വരികയാണ്. അവരെ ഏകോപിപ്പിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ തീർച്ചയായിട്ടും ശക്തമായിരിക്കുന്ന ഒരു യുദ്ധം ഈ ഫലസ്തീന്റെ ഭാഗത്ത് ഉണ്ടാകും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്.